ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Pattambi government സംസ്കൃത കോളേജിൽ വെച്ച് നടന്ന ഓൾ കേരള മാജിക് കൺവെൻഷൻ ശ്രദ്ധേയമായി. മുഹമ്മദ് മുഹസിൻ MLA ഉദ്ഘാടനം ചെയ്തു. മാജിക് മിഷൻ പാലക്കാട് pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച All Kerala Magic Convention Third മാസ്മര 2024 ശ്രദ്ധേയമായി. Pattambi MLA Muhammad Muhsin പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നുമായി 200-ഓളം മാന്ത്രികർ പങ്കെടുത്ത പരിപാടിയിൽ ഇന്ത്യൻ ചാർലി ചാപ്ലിൻ എന്നറിയപ്പെടുന്ന പ്രശസ്ത മജീഷ്യൻ യോന തമിഴ്നാട് മുഖ്യാതിഥിയായി. മാജിക് മിഷൻ പ്രസിഡന്റ് സുരേഷ് pattambi അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കൺവീനർ സലാം വല്ലപ്പുഴ പ്രമേയം അവതരിപ്പിച്ചു. pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഇന്ന് pattambi SMPS കോളേജിൽ വെച്ച് നടക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമുക്കറിയാം, മാജിക്കിലൂടെ നമുക്ക് പൊതുസമൂഹത്തെക്കുറിച്ച് നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വളരെയധികം പ്രാധാന്യം ഉള്ളൊരു കല കൂടിയാണ് മാജിക് എന്ന് പറയുന്നത്. തീർച്ചയായും ഇന്ന് നമുക്ക് ദൃശ്യമാധ്യമങ്ങളിലൂടെയെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ എല്ലാം മാജിക്കിലൂടെ ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിന് വേണ്ടി കലാകാരന്മാർക്ക് സാധിക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങൾ തീർച്ചയായും അതിനു വേണ്ടി മുൻകൈ എടുക്കണം എന്നുള്ളത് കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. ഈ മാജിക് കൺവെൻഷൻ pattambi യിൽ വെച്ച് നടക്കുമ്പോൾ എന്നെ ക്ഷണിച്ചത് സുരേഷ് pattambi യാണ്. സുരേഷ് pattambi എന്ന് പറയുമ്പോൾ എൻ്റെ പട്ടാമ്പിക്കാരൻ എന്ന് മാത്രമല്ല, എൻ്റെ അയൽവാസി കൂടിയാണ്, എൻ്റെ ഒരു സഹോദര തുല്യൻ കൂടിയാണ്.
പ്രമുഖ മാന്ത്രികരായ യദുനാഥ്, അഫ്സൽ അഭിരൂപ് pattambi എന്നിവരുടെ വ്യത്യസ്ത ഗാല ഷോ അരങ്ങേറി. മജീഷ്യൻ ഉസ്താദ് മജീദ് മടവൂർ, അബൂബക്കർ തൃശൂർ, മെന്റലിസ്റ്റ് ജിൽജിലി ബോബി തുടങ്ങിയവർ ടീച്ചിംഗ് ക്ലാസ് നടത്തി. പ്രമുഖ മാന്ത്രികരായ ശശി താഴത്തുവയൽ വയനാട്, ഹരിദാസ് തൃശൂര്, ശ്രീജിത്ത് വിയ്യൂര്, സേതു നിലമ്പൂർ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രമുഖ മാന്ത്രികരായ കുമ്പിടി രാധാകൃഷ്ണൻ, PM Upendra, Vazhakkunnam junior winner Abhiroop എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി മാജിക് മത്സരവും അരങ്ങേറി. സ്വാഗത സംഘം ഭാരവാഹികളായ മുരളീധരൻ pattambi, നന്ദൻ കീഴായൂർ, സജു ഒന്നാലി, അലവി പുലാക്കൽ, സുരേഷ് മാസ്റ്റർ, ജഷീർ ബാബു, ഷഹബാസ് ഖാൻ, സുരേന്ദ്രൻ pattambi, രവീന്ദ്രൻ, കൃഷ്ണദാസ്, കൈലാസ് നാഥ്, അശോകൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.